വയോജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളെ കെണിയിൽ വീഴ്ത്താൻ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ സജീവമാണ്. സംഗീത സംവിധായകൻ ജെറി അമൽദേവാണ് തട്ടിപ്പിന്റെ പുതിയ ഇര. സൈബർ തട്ടിപ്പിലൂടെ ജെറി അമൽദേവിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമമുണ്ടായി. സി ബി ഐ ഉദ്യോഗസ്ഥർ ചമഞ്ഞ് virtual arrest എന്ന് പറഞ്ഞ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ആവശ്യപ്പെട്ടു. തട്ടിപ്പ് സംഘം കടുത്ത മാനസിക സംഘർഷത്തിലാക്കിയെന്നും പണമടയ്ക്കാൻ ബാങ്കിലെത്തിയപ്പോഴാണ് ചതി തിരിച്ചറിഞ്ഞതെന്നും ജെറി അമൽദേവ് പറയുന്നു. ബാങ്ക് മാനേജറുടെ അവസരോചിതമായ ഇടപെടലാണ് വലിയ തട്ടിപ്പിൽ നിന്നും ജെറി അമൽദേവിനെ രക്ഷിച്ചത്. രണ്ടാഴ്ച മുൻപാണ് ജെറി അമൽദേവിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അപരിചിതമായ ഒരു വിളിയെത്തുന്നത്. താൻ മുംബൈയിലെ ഒരു സ്റ്റേഷനിൽ നിന്നുള്ള ബിനോയ് ചൗബെ എന്ന ഇൻസ്പെക്ടറാണെന്നും ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് വിളിക്കുന്നതെന്നുമായിരുന്നു സംഭാഷണം. വിവിധ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന ജെറ്റ് എയർവേസ് ഉടമ നരേഷ് ഗോയലിന്റെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടുള്ള കള്ളപ്പണ അന്വേഷണത്തിൽ ജെറി അമൽദേവിന്റെ പേരിലുള്ള ഒരു ക്രെഡിറ്റ് കാർഡും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളതെന്നും ഇൻസ്പെക്ടർ പറഞ്ഞു. എന്നാൽ അത്തരത്തിലൊരു ക്രെഡിറ്റ് കാർഡ് തന്റെ പക്കൽ ഇല്ലെങ്കിൽ പോലും ഭയന്നു പോയെന്ന് ജെറി അമൽദേവ് പറയുന്നു. സി ബി ഐ രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പണം തട്ടാൻ ശ്രമമുണ്ടായത്. സി ബി ഐ, സുപ്രീം കോടതി എന്നിവയുടെ മുദ്ര പതിപ്പിച്ച രേഖകൾ ആദ്യം അയച്ചു നൽകി. പിന്നാലെ കേസിൽ പ്രതിയാക്കാതിരിക്കാൻ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ആവശ്യപ്പെട്ടുവെന്ന് ജെറി അമൽദേവ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
അതൊരാൾ എന്നെ വിളിച്ചു. അയാളൊരു ഇൻസ്പെക്ടറാണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ സി ബി ഐ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിളിക്കുകയാണ്. ഒരു കളവ് നടന്നിട്ടുണ്ട്, താങ്കൾക്ക് രണ്ടര കോടി രൂപ കിട്ടിയിട്ടുണ്ട്. അത് നരേഷ് ഗോയൽ എന്ന് പറയുന്ന ജെറ്റ് എയർവേസിന്റെ ഉടമസ്ഥൻ ചെയ്യുന്ന ഒരു കള്ളക്കളിയുടെ ഭാഗമായിട്ട് താങ്കൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്കതിന് തെളിവുണ്ട്. താങ്കളുടെ എന്താണ് എൻ്റെ എന്താണ് ഈ എ ടി എം കാർഡിൻ്റെ നമ്പറൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയാണ്. ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ആരോടൊന്നും പറയാൻ പാടില്ല. ഞങ്ങൾ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യണം. ബാങ്കിൽ പോയിട്ട് ഇത്രയും രൂപ ഇങ്ങോട്ട് അയക്കണം. ഒരു ആർ ടി ജി നമ്പർ എന്തുകൊണ്ട് ആ നമ്പർ കിട്ടിയാൽ ഞാൻ നിങ്ങളെ ഇതിൽ നിന്ന് ഊരാം. ഇത് എൻ്റെ നിന്ന് ആരോടെങ്കിലും ഇതിനെപ്പറ്റി സംസാരിച്ചാൽ മൂന്ന് മൂന്ന് കൊല്ലം ജയിലിൽ പോകേണ്ടി വരും. ഞങ്ങൾ വന്ന് അറസ്റ്റ് ചെയ്യും.
വിർച്വൽ അറസ്റ്റിന്റെ പേരിൽ ഒരാഴ്ചയോളമാണ് ജെറി അമൽദേവ് മാനസിക സമ്മർദ്ദം നേരിട്ടത്. ഒടുവിൽ പണം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് ഫെഡറൽ ബാങ്ക് ശാഖയിലെത്തി പണം പിൻവലിക്കുന്ന സമയത്ത് ബാങ്ക് മാനേജരാണ് തട്ടിപ്പ് മനസ്സിലാക്കിയത്. പിന്നാലെ പോലീസിനെ വിവരമറിയിച്ചു. ജെറി അമൽദേവിനെ ഫോൺ കോളിൽ ഇരുത്തിക്കൊണ്ട് പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെട്ടുവെന്ന് ഫെഡറൽ ബാങ്ക് മാനേജർ സജിന് പറയുന്നു.
ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ആദ്യഘട്ടത്തിൽ താൻ വിസമ്മതിച്ചു. തട്ടിപ്പാണെന്ന് മനസ്സിലായപ്പോൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തട്ടിപ്പുകാരുമായി കോൾ കണക്ട് ആയതുകൊണ്ട് പേപ്പറിലൂടെ എഴുതിയാണ് ജെറി അമൽദേവിനെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയതെന്നും ബാങ്ക് മാനേജർ ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു.
സാറിന് എന്തെങ്കിലും ഇവരുമായിട്ട് എന്തെങ്കിലും ലിങ്ക് ഉണ്ടായിട്ടാണോ അവർക്ക് ആ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറൊന്നും മിണ്ടുന്നില്ല, സാറ് എല്ലാം ആക്ഷനിലൂടെയാണ് പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി സാർ വേറൊരു കോളിലാണ്, ഇയർഫോണിൽ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടാണ് സാറ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ബട്ട് അപ്പോഴും നമുക്കൊന്ന് അപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചു, ഇത് തന്നെ ആവാനാ സാധ്യത, അങ്ങനെ അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഡയറക്റ്റ് ഞാൻ പറയുന്ന പോലെ അല്ല സംസാരിച്ചത്. ഞാൻ പറഞ്ഞു സാറേ ഒന്ന് കോള് കട്ട് ചെയ്യാമോ, നമുക്ക് ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ട്, അന്ന് കോള് കട്ട് ചെയ്യാമോ നോക്കുമ്പോഴത്തേക്ക് സാർ പറഞ്ഞു കോള് കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് അവിടെ നിന്ന് തന്നെ പറയുന്നുണ്ട് ബാങ്ക് ഓഫീഷ്യൽസിനോട് സംസാരിക്കരുത്, യു ടി ആർ നമ്പർ കിട്ടി, എന്നിട്ട് ബ്രാഞ്ചിൽ നിന്ന് പോന്നോളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് അവരവിടെ നിന്ന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ.
ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായമായ ആളുകളെയാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് യാക്കോബായ സഭയുടെ മെത്രാപ്പൊലിത്ത ഗീവർഗീസ് മാർ കൂറിലോസിൽ നിന്ന് സൈബർ തട്ടിപ്പ് സംഘം സമാനമായ രീതിയിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തിരുന്നു. News eighteen Kochi.